Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം.
ശ്രീധരൻ മരിച്ചതറിഞ്ഞതോടെ നാട്ടുകാർ ഓരോരുത്തരായി കല്യാണിയുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. വിവരം അറിഞ്ഞ പാടെ തന്നെ പഞ്ചായത്ത് മെമ്പർ ഓടിയെത്തി. വയ്യെങ്കിലും ഒരു വിധത്തിൽ രാജേഷിന്റെ അമ്മയും അവിടെ എത്തിച്ചേർന്നു. ജയിലിൽ കിടന്നിരുന്ന രാജേഷിനെ ആരോ വിവരം അറിയിച്ചെങ്കിലും അവൻ പുച്ഛത്തോടെ ചിരിക്കുവാണുണ്ടായത്. രാജേഷും അവന്റെ അമ്മയും അല്ലാതെ ദൂരെ നിന്നും വേറെ ബന്ധുക്കൾ ആരും തന്നെ വരാനില്ലാത്തത് കൊണ്ട് വച്ചോണ്ടിരിക്കാതെ വൈകുന്നേരം തന്നെ ശ്രീധരന്റെ ബോഡി ദഹിപ്പിക്കാം എന്നൊരു അഭിപ്രായം അവിടെ ഉയർന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പോസ്റ്റ്മോർട്ടവും മറ്റും കഴിഞ്ഞ് ബോഡി കിട്ടാൻ പിറ്റേന്ന് ഉച്ചയാവൂ എന്നുള്ളത് കൊണ്ട് പഞ്ചായത്ത് മെമ്പർ മുഖേന ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് ശ്രീധരന്റെ മരണം സ്ഥിരീകരിച്ചു. അതോടെ അവിടുത്തെ കാര്യങ്ങൾ ഓരോന്നും വേഗത്തിൽ നടന്നു. മുറ്റത്ത് ടാർപ്പ വലിച്ചു കെട്ടി, ഇരിക്കാൻ കസേരകൾ നിറഞ്ഞു. ശ്രീധരന്റെ ബോഡി കുളിപ്പിച്ച് വസ്ത്രം അണിയിച്ച് ഹാളിൽ ഒരു കട്ടിലിൽ കിടത്തി. തലയ്ക്കൽ ഒരു നിലവിളക്കും സാമ്പ്രാണിത്തിരികളും കത്തിച്ചു വെച്ചു. ശ്രീധരന്റെ ഭാര്യ എന്ന നിലയിൽ സാവിത്രിയെ വിവരം അറിയിക്കേണ്ട കടമയുണ്ടെന്ന് അവിടുത്തെ മുതിർന്ന ഒരാൾ പറഞ്ഞപ്പോൾ ചിലർ അതിനെ പിന്താങ്ങി. കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയവളെ അറിയിക്കേണ്ട കാര്യമില്ലെന്ന് മറ്റു ചിലർ അതിനെതിരഭിപ്രായം എന്നോണം പറഞ്ഞു. അതോടെ അവിടെ ഒരു തർക്കം ഉടലെടുത്തു. ഒടുവിൽ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ചടങ്ങ് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണുണ്ടായത്. അതേ തുടർന്ന് ശ്രീധരന്റെ ബോഡി മൊബൈൽ മോർച്ചറിയിലേക്ക് മാറ്റി. എല്ലാത്തിനും മുൻകൈ എടുത്തത് നാട്ടുകാർ തന്നെയായിരുന്നു. കാശിനാഥൻ പ്രത്യേകിച്ചൊരഭിപ്രായവും പറയാൻ പോയില്ല. ശ്രീധരന്റെ അപ്രതീക്ഷിതമായുള്ള മരണത്തിൽ മനസ്സുകൊണ്ട് അവനും ആകെ തകർന്നു പോയിരുന്നു. കാരണം പുറമെ ദേഷ്യം കാട്ടിയിട്ടുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് എന്നും ശ്രീധരേട്ടനോട് ബഹുമാനവും സ്നേഹവുമായിരുന്നു കാശിനാഥന്. പിറ്റേന്ന് നേരം പുലർന്നു. പത്രത്തിലെ ചരമക്കോളത്തിൽ ശ്രീധരന്റെ ഫോട്ടോ സഹിതം വാർത്ത വന്നു. അത് കണ്ടതും കുറച്ചാളുകൾ ആ മരണ വീട്ടിൽ എത്തിച്ചേർന്നു. ശ്രീധരന്റെ സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ചടങ്ങ് നിശ്ചയിച്ച സമയമായിട്ടും സാവിത്രിയെക്കുറിച്ച് മാത്രം യാതൊരു അറിവും കിട്ടിയില്ല. ആരൊക്കെയോ അവരെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. വേറെ ആരെയും കാത്തിരിക്കേണ്ടതില്ലാത്തതുകൊണ്ട് ഇനിയും വച്ച് താമസിപ്പിക്കേണ്ടെന്ന് അതോടെ എല്ലാവരിൽ നിന്നും ഒരുപോലെ അഭിപ്രായം ഉയർന്നു. പതിനൊന്ന് മണിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കർമ്മിയുടെ നിർദ്ദേശപ്രകാരം കുളിച്ച് ഈറൻ വസ്ത്രം അണിഞ്ഞ് മൺകുടവും തലയിലേന്തി ചിതക്ക് ചുറ്റും നടക്കുമ്പോൾ വെള്ളത്തുള്ളികൾക്കൊപ്പം കല്യാണിയുടെ കണ്ണുനീരും മണ്ണിലേക്ക് ഇറ്റു വീണു. നടക്കുമ്പോൾ ഏതു നിമിഷം വീണു പോയേക്കാവുന്ന നിലയിൽ അവളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. അതറിഞ്ഞെന്നോണം അവളുടെ ഒപ്പം രാഖി അവൾക്ക് താങ്ങായി കൂടെ നിന്നു. ഒടുവിൽ വലം വെച്ച് പൂർത്തിയാക്കി കുടം പിന്നിലേക്ക് ഇട്ടുടച്ചു. അതിനൊപ്പം ഉടഞ്ഞത് അവളുടെ നെഞ്ചും കൂടിയായിരുന്നു. പിന്നെ അവൾ നേരെ ചിതക്ക് തീ കൊളുത്തി. തീ ആളിത്തുടങ്ങിയതും അവൾ പിന്നിലേക്ക് മറിഞ്ഞു വീണത് ഒരുമിച്ചായിരുന്നു. രാഖിയും അവിടെ കൂടി നിന്നിരുന്ന ചിലരും പെട്ടെന്ന് തന്നെ അവളെ താങ്ങിയെടുത്ത് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി. കട്ടിലിൽ കിടത്തിയ ശേഷം അവളുടെ മുഖത്തേക്ക് അവർ വെള്ളം തളിച്ചു. ബോധം തെളിയാത്തതിനെ തുടർന്ന് അവളെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
രാഖി അവളുടെ അമ്മയും പിന്നെ നാട്ടുകാരായ രണ്ടാണുങ്ങളും മെമ്പറും കൂടിയാണ് കല്യാണിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. രാത്രി ഉറക്കളച്ചും കരഞ്ഞുമെല്ലാം മീനാക്ഷിയമ്മ ആകെ തളർന്നു പോയിരുന്നു. എങ്കിലും കല്യാണിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനായി അവരും തയ്യാറായി വന്നു. പക്ഷെ ആ അവസ്ഥയിൽ അവരെ കൂടെ കൂട്ടാൻ രാഖിയും അവളുടെ അമ്മയും തയ്യാറായില്ല. മീനാക്ഷിയമ്മേ, നിങ്ങൾക്ക് വയ്യാത്തല്ലേ, പോയി കുറച്ചു നേരം ഒന്ന് ഉറങ്ങാൻ നോക്ക്. കല്യാണിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. രാഖിയുടെ അമ്മ അത് പറയുമ്പോൾ അടുത്തുണ്ടായിരുന്നവരും അതിനെ പിന്താങ്ങി. മെമ്പർ അപ്പോഴേക്കും അയാളുടെ കാറുമായി വന്നു. പിന്നെ വേഗം തന്നെ കല്യാണിയും കൊണ്ട് അതിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. കല്യാണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയവരൊക്കെ തിരികെ എത്തി. കല്യാണിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ ഓക്കെ ആയിക്കോളൂ എന്നും പറഞ്ഞു. അതിനിടയിൽ കല്യാണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ രണ്ടാണുങ്ങൾ വഴി നാട്ടിലാകെ ഒരു വാർത്ത പരന്നു. കല്യാണി പ്രഗ്നന്റ് ആണ്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള ഡോക്ടറുടെ സംസാരത്തിൽ നിന്നും അവരറിഞ്ഞതായിരുന്നു ആ വിവരം. എന്തായാലും ഈ വിവരം അറിഞ്ഞതോടെ ആളുകൾ അവരുടെ ഇഷ്ടത്തിന് കഥകൾ ചമച്ചു തുടങ്ങി. ആ കഥയിലെല്ലാം കല്യാണിയുടെ ഗർഭത്തിന് ഉത്തരവാദിയായി ഉയർന്നു വന്ന പേരാവട്ടെ കാശിനാഥന്റെ. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മീനാക്ഷിയമ്മയും കാശിനാഥനും അവരുടെ വീട്ടിലിരുന്ന് കല്യാണിയെക്കുറിച്ചുള്ള സംസാരത്തിലാണ്. രാഘവേട്ടനും അവരോടൊപ്പം ഹാളിലിരിപ്പുണ്ട്. കല്യാണി അവളുടെ വീട്ടിലാണ്. കൂട്ടിന് രാഖിയുണ്ട്. രാഖി രാവിലെ വന്നതാ. മോനെ, കല്യാണിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉടനെ എടുത്തേ പറ്റൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളെ അവിടെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല. മീനാക്ഷിയമ്മ കാശിനാഥന്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, ഞാനിപ്പോ അതാ ആലോചിക്കുന്നത്. അവൾക്കിപ്പോ ആകെ ബന്ധുവെന്ന് പറയാനുള്ളത് ആ രാജേഷ് മാത്ര. അവൻ അവിടെ ഇല്ലെന്ന് പറഞ്ഞാലും അവന്റെ വീട്ടിൽ പോയി നിൽക്കാൻ അവൾ എന്തായാലും തയ്യാറാവില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാശിനാഥൻ ആലോചിച്ച് നോക്കിയിട്ട് ഒരെത്തും പിടിയും കിട്ടാത്തവണ്ണം പറഞ്ഞു. നമുക്കവളെ വല്ല വിമൻസ് ഹോസ്റ്റലിലും മറ്റും ആക്കിയാലോ? രാഘവേട്ടൻ ചോദിച്ചു. അതൊന്നും നടക്കില്ല രാഘവേട്ട. ഒന്നാമത് അവളിപ്പോ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ ഈ ഒരവസ്ഥയിൽ അവളെ അങ്ങനെ കൊണ്ടുപോയി നമ്മൾ നിർത്തുന്നതും ശരിയല്ല. മീനാക്ഷിയമ്മ പെട്ടെന്ന് ഇടയ്ക്കേറി പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ, ഒറ്റയ്ക്ക് എന്തായാലും അവളെ ആ വീട്ടിൽ നിർത്താൻ പറ്റില്ല. അതൊരു പെൺകുട്ടിയല്ലേ. പണ്ട് രാജേഷ് വന്ന പോലെ വല്ലവന്മാരും ഇനി കേറി വന്നാ എന്തു ചെയ്യും? മോനെ, നമുക്കവളെ ഇവിടെ നിർത്താം. മീനാക്ഷിയമ്മ പെട്ടെന്ന് പറഞ്ഞത് കേട്ട് കാശിനാഥനും രാഘവേട്ടനും അവരുടെ മുഖത്തേക്ക് അമ്പരപ്പോടെ നോക്കി. ഞാൻ വെറുതെ പറഞ്ഞല്ല, ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാ പറയുന്നത്. ഇവിടെ ആവുമ്പോ അവൾക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. മാത്രമല്ല എനിക്ക് എപ്പോഴും അവളുടെ കാര്യം ശ്രദ്ധിക്കാനും പറ്റും. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഇപ്പൊ തന്നെ നാട്ടുകാർ അവളെ എന്നെയും ചേർത്ത് എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? അതിനിടയ്ക്ക് ഇനി നമ്മളായിട്ട് അതിനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണോ? നടക്കില്ല അമ്മേ, അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല.
കാശിനാഥൻ തീർത്ത് പറയും പോലെ പറഞ്ഞു. കാശിനാഥൻ പലതും പറഞ്ഞ് തർക്കിച്ചു നോക്കിയിട്ടും അവസാനം മീനാക്ഷിയമ്മയുടെ വാശിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടതായി വന്നു. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. വിരുന്നു വരെ എത്തിയ കല്യാണാലോചന പാതി വഴിയിൽ നിന്നുപോയതിന്റെ സങ്കടത്തിലും ദേഷ്യത്തിലും ഗസ്റ്റ് ഹൗസിലെ ചെമ്പകമരച്ചുവട്ടിലിരുന്ന് മദ്യപിക്കുകയാണ് അഭിഷേക്. ഒപ്പം പ്രവീണുമുണ്ട്. അപ്പന്ന മോള്, അവൾക്ക് ഞാൻ ആരാണെന്ന് ശരിക്കും അറിയില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ സ്വഭാവം ശരിയല്ലെന്ന് പറയാൻ അവൾ ആരാ? മദ്യത്തിന്റെ ലഹരിയിൽ അഭിഷേകിനെ ഓർക്കുന്തോറും ദേഷ്യം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. ആളിയാ, അത് വീട്, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം, പോയത് പോട്ടേന്ന് വയ്ക്ക്. അഭിഷേകിനെ ആശ്വസിപ്പിക്കാൻ എന്നോണം പ്രവീൺ പറഞ്ഞു. ഉം അങ്ങനെയൊന്നും പോട്ടേന്ന് വെക്കാൻ എനിക്ക് പറ്റില്ലടാ. നിനക്കറിയോ, വിരുന്നിന് രണ്ടു ദിവസം മുമ്പ് വരെ എന്നോട് ഫോണിൽ സൊല്ലിയോളാ വിരുന്നിന് തലേന്ന് വിളിച്ച് ഈ ബന്ധത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞ്. അതിന്റെ കാര്യം തിരക്കിയപ്പോ ആ പുന്നാരമോള് പറയുക എന്റെ സ്വഭാവം ശരിയില്ലെന്ന്. ദേഷ്യത്തിൽ കടപ്പല്ലൊന്ന് ഞെരിച്ച ശേഷം കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മദ്യം ഒറ്റ വലിക്ക് തന്നെ അഭിഷേക് കുടിച്ചു തീർത്തു. പ്രവീൺ എന്ത് പറയുമെന്നറിയാതെ ചുണ്ടിലിരുന്ന് സിഗരറ്റ് വലിച്ച് പുക വായുവിലേക്ക് ഊതി. ആരോ എനിക്കെതിരെ കളിക്കുന്നുണ്ടടാ, അല്ലെങ്കിൽ പിന്നെ ഇത്ര പെട്ടെന്ന് അവളിങ്ങനെ മാറ്റി പറയില്ല, അതുറപ്പാ. അഭിഷേക് സംശയത്തോടെ പറഞ്ഞു. നിനക്കെതിരെ ആര് കളിക്കാൻ, അതൊക്കെ വെറും തോന്നലാളിയാ, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അതിനുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടെന്ന്. പ്രവീൺ പറഞ്ഞത് കേട്ട് അഭിഷേക് ഒന്ന് മൂളിയിരുത്തി. പിന്നെ അളിയാ, നീ അറിഞ്ഞായിരുന്നോ മറ്റേ ആ പെണ്ണിന്റെ തന്ത എത്തു? അഭിഷേകിന്റെ മൂഡ് ശരിയല്ലെന്ന് കണ്ടതും വിഷയം മാറ്റാൻ എന്നോണം പ്രവീൺ പറഞ്ഞു. ഏതു പെണ്ണിന്റെ? ഓ, ഡാ കല്യാണിയുടെ. ഉം. അഭിഷേക് ഒന്ന് മൂളിക്കൊണ്ട് ഗ്ലാസ്സിലേക്ക് മദ്യം പകർത്തി. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. പ്രവീൺ തന്റെ രണ്ട് വിരലുകൾക്കിടയിലിരുന്ന് സിഗരറ്റിന്റെ ചാരം പതിയെ തട്ടിക്കൊണ്ട് അഭിഷേകിന്റെ നേർക്കൊരു പുഞ്ചിരിയോടെ നോക്കി. അഭിഷേക് എന്താണെന്ന അർത്ഥത്തിൽ അവന് തിരിച്ചു നോക്കി. അവള് ഗർഭിണിയാടാ. നിന്നോടാര് പറഞ്ഞു? അതിപ്പോ ആരും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, അവളുടെ നാട്ടിലിപ്പോ അത് പാട്ടാ. പിന്നെ അതിന് കാരണക്കാരൻ അന്നത്തെ ആ ഓട്ടോക്കാരനാണെന്നാ പൊതുവെ ഉള്ള സംസാരം. അത് കേട്ടതും അഭിഷേകിന്റെ മുഖത്തൊരു പുച്ഛം വിടർന്നു. പക്ഷെ അളിയാ, എനിക്കെന്തോ അതത്ര വിശ്വാസമായില്ല. മിക്കവാറും അത് നിന്റെ കുഞ്ഞു തന്നെ ആവാനാ ചാൻസ്. പ്രവീൺ ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തിയതും പെട്ടെന്ന് അഭിഷേക് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ ഒറ്റ കുതിപ്പിന് പ്രവീണിന്റെ മുന്നിലേക്ക് ചെന്നു. ചെറ്റത്തരം പറയുന്നോടാ നാറി. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ പ്രവീണിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. കസേരയടക്കം പ്രവീൺ പിന്നിലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്നുള്ള അഭിഷേകിന്റെ ആ പെരുമാറ്റത്തിൽ പ്രവീൺ ആകെ ഒന്ന് അമ്പരന്ന് പോയിരുന്നു. അളിയ, എന്താടാ ഇത്? ഞാനൊരു തമാശ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
നിന്റെ മധ്യത്തെ തമാശ കൂടെ നിന്നുകൊണ്ട് എനിക്കിട്ട് തന്നെ പണിയാൻ നോക്കുന്നുടാ പന്ന മോനെ. സത്യം പറയടാ, നീ തന്നെയല്ലേ എന്റെ കല്യാണം മുടക്കാൻ നോക്കിയത്? അഭിഷേകിന്റെ ചോദ്യം കേട്ട് പ്രവീൺ അന്തം വിട്ടു. ഞാനോ? എന്തിന്? അളിയാ, കുടിച്ചിട്ട് ചുമ്മാ വായി തോന്നിയത് വിളിച്ചു പറയരുത് കേട്ടല്ലോ. ഉം മോനെ പ്രവീണെ, നീയൊന്ന് ഓർത്തോ, ഇതിന് പിന്നിൽ നീയെങ്ങാനും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ നിന്നെ ഈ ഭൂമിയിൽ ആരും കാണില്ല. കൊന്നു കുഴിച്ചു മൂടും ഞാൻ. അഭിഷേകിന്റെ വാക്കുകളിൽ ഭീഷണിയുടെ സ്വരം കലർന്നു. നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഉം ആണെന്ന് തന്നെ കൂട്ടിക്കോ. എന്തു വന്നാലും ശരി, എൻ്റെ ഈ കല്യാണം നടക്കണം. അവളും അവളുടെ സ്വത്തുക്കളും എല്ലാം എനിക്ക് തന്നെ വേണം. അതിന് തടസ്സമായിട്ട് ആര് വന്നാലും ശരി, കൊല്ലേണ്ടി വന്നാൽ അതിനും മടിക്കില്ല ഞാൻ. ദേഷ്യത്തിൽ കടപ്പല്ലി ഞെരിച്ചുകൊണ്ട് അഭിഷേക് പറഞ്ഞു. അവന്റെ കണ്ണുകളും ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. ഓഹോ, അങ്ങനെയാണോ? എന്നാലും അളിയാ, ഒരു പെണ്ണിന്റെ പേരിൽ ഇത്രയും കാലം നിന്റെ സകല കൊള്ളരുതായ്മക്കും കൂട്ടുന്ന എന്നെ നീ സംശയിച്ചല്ലോ. മതിയായി എനിക്ക്. ഇനി നമ്മൾ തമ്മിൽ ശരിയാവില്ല. നീയും ഞാനും തമ്മിൽ ഇനി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പ്രവീൺ സങ്കടത്തോടെ അത് പറയുമ്പോൾ അഭിഷേകിന്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. അതോടെ പ്രവീണിനും തെല്ലൊരു ദേഷ്യം തോന്നി. ഡാ അഭിഷേക്, പോകും മുമ്പ് ഞാനൊരു കാര്യം കൂടി പറയാം. നിന്റെ ഈ വിരട്ടും അഭ്യാസമൊക്കെ നീ നിന്റെ കയ്യിൽ തന്നെ അങ്ങ് വച്ചാ മതി. അതുമായിട്ട് എൻ്റെ അടുത്തോട്ട് വരാൻ നിൽക്കണ്ട. ഒന്നുമില്ലേലും നമ്മൾ ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേടാ. അപ്പൊ പിന്നെ നീ ഏതറ്റം വരെ പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ? നീ ഇന്ന് ചേലക്കാതെ ഇറങ്ങി പോടാ. അഭിഷേക് പുച്ഛത്തോടെ പ്രവീണിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും പ്രവീൺ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചവനെ ഒന്ന് നോക്കിയ ശേഷം കാറിനടുത്തേക്ക് നടന്നു. തുടരും.